വരുന്ന ഒന്നര വർഷത്തിനുള്ളിൽ ഇന്ത്യൻ വിപണിയിൽ നാല് പുതിയ എസ് യു വികൾ അവതരിപ്പിക്കാൻ ഒരുങ്ങുകയാണ് ജാപ്പനീസ് വാഹന നിർമ്മാതാക്കളായ ടൊയോട്ട. വിൽപ്പന മെച്ചപ്പെടുത്താനും ഉൽപാദനം വർദ്ധിപ്പിക്കാനും ചെന്നൈയിൽ മൂന്നാമതായി പുതിയൊരു പ്രൊഡക്ഷൻ യൂണിറ്റ് കൂടി തുറക്കാൻ ടൊയോട്ട തീരുമാനിച്ചിരിക്കുകയാണ്. വിശ്വാസ്യതയ്ക്ക് പേരുകേട്ട Innova Hycross, Glanza, Urban Cruiser, Hyryder, Fortuner എന്നിവയുൾപ്പെടെയുള്ള കമ്പനിയുടെ ഏറ്റവും പുതിയ കാറുകൾക്ക് മികച്ച പ്രതികരണമാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. മൂന്ന് പുതിയ സെവൻ സീറ്റർ മോഡലുകൾ ഉൾപ്പെടെ നാല് പുതിയ എസ് യു വികൾ അവതരിപ്പിക്കാൻ പദ്ധതിയിടുകയാണ് ടൊയോട്ട. അവ ഏതൊക്കെയെന്ന് നോക്കാം. Toyota Taisor. Maruti Suzuki Fronx cross ഓവറിനെ അടിസ്ഥാനമാക്കിയുള്ള ടൈസറിന്റെ ലോഞ്ചിലൂടെയായിരിക്കും ടൊയോട്ട രണ്ടായിരത്തി ഇരുപത്തിനാലിൽ തുടക്കം കുറിക്കുക. അടിസ്ഥാനപരമായി റീബാഡ്ജ് ചെയ്ത മോഡലായ കൂപ്പെ എസ് യു വിക്ക് പുതുക്കിയ അപ്പീലിനായി ചില ഡിസൈൻ വ്യത്യാസങ്ങളുണ്ടായിരിക്കും. ഒന്ന് പോയിന്റ് രണ്ട് ലിറ്റർ നാച്ചുറലി ആസ്പിറേറ്റഡ് പെട്രോൾ, ഒരു ലിറ്റർ ടർബോ പെട്രോൾ എന്നിങ്ങനെ രണ്ട് എഞ്ചിൻ ഓപ്ഷനുകളോടെയാണ് ടൈസർ വാഗ്ദാനം ചെയ്യുന്നത്. ടൊയോട്ട അർബൻ ക്രൂയിസർ ടൈസർ എന്ന് വിളിക്കപ്പെട്ടേക്കാവുന്ന നാല് metre cross over Hyundai Venue, Tata Nexon, Renault Kiger, Nissan Magnite എന്നിവയ്ക്കെതിരെ മത്സരിക്കും. Toyota Corolla S U V. വിദേശത്ത് വിൽക്കുന്ന ടൊയോട്ട കൊറോള ക്രോസ് അടിസ്ഥാനമാക്കി ഇന്ത്യൻ വിപണിയിൽ ഒരു പുതിയ എസ് യു വിയാണ് അണിയറയിൽ ഒരുങ്ങുന്നത്. വരാനിരിക്കുന്ന മൂന്ന് വരി S U V Innova Hycross M P വിയിൽ നിന്നുള്ള പവർ ട്രെയിൻ ഉപയോഗിക്കും. ടൊയോട്ടയുടെ സെൽഫ് ചാർജിംഗ് സ്ട്രോങ് ഹൈബ്രിഡ് ടെക്നോട് കൂടിയ നൂറ്റി എഴുപത്തിരണ്ട് ബി എച്ച് പി പവർ പുറപ്പെടുവിക്കുന്ന രണ്ട് ലിറ്റർ നാച്ചുറലി ആസ്പിറേറ്റഡ് പെട്രോൾ, നൂറ്റി എൺപത്തി ആറ് കരുത്തുമായി വരുന്ന രണ്ട് ലിറ്റർ പെട്രോൾ എന്നിങ്ങനെ രണ്ട് എഞ്ചിൻ ഓപ്ഷനുകളിൽ മോഡൽ വാഗ്ദാനം ചെയ്യാൻ സാധ്യതയുണ്ട്. ഇത് ഇന്ത്യയിൽ ഹ്യുണ്ടായി ട്യൂസോൺ, ജീപ്പ് മെറിഡിയൻ എന്നിവയെ നേരിടും. ബ്രാൻഡിന്റെ ലൈനപ്പിലെ സെവൻ സീറ്റർ ഹൈറൈഡറിന് മുകളിലായിരിക്കും പുതിയ എസ് യു വി സ്ഥാനം പിടിക്കുക. പുതിയ seven seater Urban Cruiser Hyryder. Grand വിറ്റാരയുടെ പ്ലാറ്റ്ഫോമിനെ അടിസ്ഥാനമാക്കി മാരുതി സുസുക്കി വികസിപ്പിച്ചുകൊണ്ടിരിക്കുന്ന seven seater S U V രണ്ടായിരത്തി ഇരുപത്തി അഞ്ചോടെ രാജ്യത്ത് അവതരിപ്പിക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. ഒന്ന് പോയിന്റ് അഞ്ച് ലിറ്റർ നാച്ചുറലി ആസ്പിറേറ്റഡ് പെട്രോൾ, ഒന്ന് പോയിന്റ് അഞ്ച് litre petrol and strong hybrid tech എന്നിങ്ങനെ രണ്ട് എഞ്ചിൻ ഓപ്ഷനുകളിൽ മോഡൽ വിപണിയിൽ വാഗ്ദാനം ചെയ്യപ്പെടാൻ സാധ്യതയുണ്ട്. Hyundai Alcazar, Mahindra X U V seven double O, Tata Safari എന്നിവയ്ക്ക് ഇത് എതിരാളിയാകും. Toyota Fortuner mild hybrid. പുതിയ തലമുറ ഫോർച്യൂണർ എസ് യു വി പുറത്തിറക്കാനുള്ള തിരക്കിലാണ് ടൊയോട്ട എന്നാണ് റിപ്പോർട്ടുകൾ. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചോടെ വാഹനം അവതരിപ്പിക്കാൻ സാധ്യതയുണ്ട്. നാൽപ്പത്തി എട്ട് വോൾട്ട് മൈൽഡ് ഹൈബ്രിഡ് സജ്ജീകരണത്തോടെ വരുന്ന രണ്ട് പോയിന്റ് എട്ട് ലിറ്റർ ടർബോ ഡീസൽ എഞ്ചിനാണ് ഇതിന് കരുത്ത് നൽകുന്നത്. സിക്സ് സ്പീഡ് ഓട്ടോമാറ്റിക് ഗിയർ ബോക്സുമായാണ് എഞ്ചിൻ കണക്ട് ചെയ്യുക. ഈ ഹൈബ്രിഡ് സജ്ജീകരണത്തിൽ നാൽപ്പത്തി എട്ട് വോൾട്ട് ബാറ്ററിയും ചെറിയ ഇലക്ട്രിക് മോട്ടോർ ജനറേറ്ററും ഉൾപ്പെടുന്നുണ്ട്. ഹൈബ്രിഡ് സജ്ജീകരണം വാഹനത്തിന്റെ മൈലേജ് പത്ത് ശതമാനം വർദ്ധിപ്പിക്കുവാനും മെച്ചപ്പെടുത്തിയ ടോർക്ക് അസിസ്റ്റ് നൽകാനും സാധ്യതയുണ്ട്.
വാർത്തകൾ വേഗത്തിലറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.